മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് ഭദ്രസനാധിപൻ ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ്. മുല്ലപ്പെരിയാർ ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ജീവന് ഭീഷണി ഉയർത്തുന്നതായുള്ള ആശങ്കകൾ വ്യാപകമായതോടെയാണ് മുല്ലപ്പെരിയാർ ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പക്ഷേ നാൽപ്പത് വർഷം മുമ്പത്തെ അവസ്ഥയെക്കാളും ഇന്നും ഭേദപ്പെട്ടതാണെന്ന് അവർ പറയുന്നു. എന്നാൽ അതേസമയം തന്നെ അത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയ ഒരവസ്ഥയല്ല, അത് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് ഗൗരവമായ പഠനം നടക്കണം, തീരുമാനം ഉണ്ടാക്കണം. തീരുമാനം ഉണ്ടാക്കുന്നത് സർക്കാർ തലത്തിലാണ്. അതിലേക്ക് ഗവൺമെന്റ് എത്തിക്കണമെങ്കിൽ അതിനാവശ്യമായ സമ്മർദ്ദം ഉണ്ടായി മാത്രമേ തീരുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്ന ഒരു ന്യായമായ ഒരു കാര്യം. കാരണം നമ്മുടെ നാടിന്റെ അയൽ സംസ്ഥാനത്ത് ആവശ്യമായ വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് താരതമ്യേന വെള്ളത്തിന്റെ ആവശ്യം കുറവുള്ള, അത് മാത്രം നമുക്ക് നദികളൊക്കെ ദൈവം ദൈവം സഹായിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതല്ല പ്രശ്നം. അതുകൊണ്ട് ഈ വെള്ളം അവിടെ കൊടുത്താണെങ്കിലും അതൊരു ഇഷ്യൂ ആക്കാതെ, അത് സമീപ സംസ്ഥാനം നമ്മുടെ തന്നെ രാജ്യത്തിലെ ഒരു സംസ്ഥാനമാണ്, അവർക്ക് വെള്ളം കിട്ടുന്നതിലല്ല നമുക്ക് പ്രശ്നം. അതൊക്കെ എന്തോ അവിടെ ഒരു ധാരണയുണ്ട് അവർക്ക് വെള്ളം കിട്ടാതെയാകും എന്നുള്ളത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ അവർക്ക് അതുപോലുള്ള ആവശ്യമായ ഉറപ്പുകൾ കൊടുത്ത് മുമ്പിൽ കാണുന്ന ഭീഷണി ഒഴിവാക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ ആരംഭിക്കേണ്ടതാണ് എന്നുള്ള അതിനുവേണ്ടിയാണ് നമ്മൾ സമ്മർദ്ദം ചെലുത്തേണ്ടത്.
വിഷയത്തിൽ ഏതറ്റം വരെയും താൻ കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഡ്വക്കേറ്റ് റോയി വാരികാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി അയ്യപ്പദാസ്, യൂസഫ് സഖാഫി, ഖാലിദ് സഖാഫി, father Jose Planthottam, father Jose Monippally, father T J Binoy, P T Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.